Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കസിൻസിൻ്റെ മംഗളത്തിൻ്റെ വിശേഷവുമായിട്ടാണ്. മംഗളത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ രാവിലെ തന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം പിരിച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ പെണ്ണിനെ രാവിലെ തന്നെ ബ്യൂട്ടീഷ്യൻ വന്നിട്ട് ഒരുക്കിലൊക്കെ പോയത് കൊണ്ട് പെണ്ണിൻ്റെ ഒരുക്കുന്ന പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉച്ചയ്ക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളും എല്ലാവരും ഒക്കെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പുതിയാപ്പിളകളൊക്കെ വരുന്ന ടൈമായിക്കൊണ്ട് വന്ന് പിന്നെ ഇപ്പോൾ ഉച്ച 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് പുതിയാപ്പിളയും കൂട്ടുകാരൊക്കെ വന്ന് പിന്നെ എല്ലാവരും പുതിയാപ്പിളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ നിന്ന് നോക്കുകയാണ്. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ നിന്ന് പുതിയാപ്പിളക്ക് പൂവൊക്കെ കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ തന്നെ നിന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പുതിയാപ്പിളയും കൂട്ടുകാരൊക്കെ വീടിനകത്ത് കയറി. അകത്ത് കയറി പിന്നെ കുറച്ച് അവരുടെ കാര്യപരിപാടികളൊക്കെ ഉണ്ടാക്കുമല്ലോ, പിന്നെ അതൊക്കെ നോക്കി നിന്നു. അവരെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരങ്ങോട്ട് പോയി. പിന്നെ പെണ്ണിനെ റൂമിലേക്ക് കയറ്റാണ്, മഹറണിക്കാൻ വേണ്ടിയിട്ട് പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയും കൊണ്ടുപോവുകയാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പെണ്ണുങ്ങളൊക്കെ വന്നിട്ടുണ്ട് പെണ്ണിനെ കൊണ്ടുപോകാൻ. പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ എല്ലാവരും സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പെണ്ണിനെ വീട്ടിൽ നിന്ന് അവർ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അതിന് പിന്നിൽ ഞങ്ങളും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് പെൺ വീട്ടിലേക്ക്. പിന്നെ അവിടേക്ക് എത്തി. പിന്നെ അവർ പെണ്ണിനെ അകത്തേക്ക് കയറ്റുന്ന ചടങ്ങാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പെണ്ണിനെ വീടിൻ്റെ ഉള്ളിലേക്ക് അവർ കയറ്റിക്കൊണ്ട് പോവുകയാണുള്ളത്. ഞങ്ങളും പെണ്ണിൻ്റെ പിന്നാലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെക്കൻ്റെ റൂമൊക്കെ കാണാൻ വേണ്ടി കയറിയതാണ്. പിന്നെ റൂമൊക്കെ കണ്ടു. പിന്നെ റൂമൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് നമ്മൾ വരാൻ കഴിഞ്ഞ് പെണ്ണോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. മംഗല പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് പെരക്കേക്ക് തന്നെ വന്ന്. ഇനി രാത്രിയാകുമ്പോൾ ചെക്കന് പെണ്ണിനെയും കൂട്ടിയിട്ട് പെൺവീട്ടിലേക്ക് വരാറുണ്ട്. പെൺവീട്ടിലായിരിക്കും ചെക്കനും പെണ്ണും അന്ന് അവിടെ നിൽക്കാറ്. അത് വേണ്ടിയിട്ട് രാത്രി ചെക്കനും ചെക്കനും ചങ്ങായിമാരായിട്ടാണ് വരാറ്. പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ ഇവിടെ തയ്യാറാക്കുകയാണ്. എല്ലാം അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കുന്നതാണ്. പിന്നെ കുറച്ച് ചങ്ങായിമാരായി വരുന്നത് കൊണ്ട് അവർക്കുള്ള നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ. അങ്ങനെ എല്ലാം കൂടി ഉണ്ടാക്കി വെക്കുന്നതാണ്. പിന്നെ ചെക്കനും പെണ്ണും കൂട്ടരൊക്കെ വരാൻ കുറേ വൈകിട്ടുണ്ടായിരുന്നു. 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു രാത്രി. ഇതാണ് എൻ്റെ മംഗലത്തിൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.